തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ രാശി ഏതാണെന്നും രാശിനാഥൻ ആരാണെന്നും ദശാനാഥൻ ആരാണെന്നും ഗണവും ഭൂതവും ഏതാണെന്നും അതുപോലെ പ്രതികൂല നക്ഷത്രങ്ങൾ എന്താണെന്നും കൂടാതെ അവരുടെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ഭാഗ്യ ദിവസം എന്നിവ ഏതാണെന്നും ആണ് ഇവിടെ പറയുന്നത്. ഇവർ മിഥുനൻ രാശിയിലാണ് ജനിക്കുന്നത്. രാശി അധിപൻ ബുധൻ ആകുന്നു. ദശാനാഥൻ രാഹു ആണ്. മനുഷ്യഗണത്തിലാണ് ജനിക്കുന്നത്. ഭൂതം ജലമാകുന്നു. ഇവർ ജനിക്കുന്നത് രാഹുദശയിലാണ്. രാഹുദശ പതിനെട്ട് വർഷമാണ്. പക്ഷേ ഇവർക്ക് പതിനെട്ട് വർഷം രാഹുദശ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ജന്മശിഷ്ടദശ എത്രയെന്ന് കണക്കാക്കിയിട്ടാണ് രാഹുദശ എത്രയാണ് ഉള്ളത് എന്ന് കണക്കാക്കുന്നത്. തുടർന്ന് ഗുരുദശ പതിനാറ് വർഷം, ശനി പത്തൊമ്പത് വർഷം, ബുധൻ പതിനേഴ് വർഷം, കേതു ഏഴ് വർഷം, ശുക്രൻ ഇരുപത് വർഷം, ആദിത്യൻ ആറ് വർഷം എന്നിങ്ങനെയാണ് ഇവരുടെ തുടർ ദശാകാലങ്ങൾ. ഇവരുടെ ഭാഗ്യ ദിവസം വെള്ളിയാഴ്ചയാവുന്നു. വെള്ളിയാഴ്ച ദിവസം നല്ല കാര്യങ്ങൾ ഒക്കെ ചെയ്യുന്നത് ഇവർക്ക് ഏറെ ഗുണപ്രദമായിരിക്കും. ഇവരുടെ ഭാഗ്യസംഖ്യ നാല് ആണ്. നാല് നമ്പർ വാഹനത്തിനും അതേപോലെ വേറെ നമ്പറുകൾ ആവശ്യമായി വരുന്ന സന്ദർഭത്തിൽ നാല് ഇവർ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും ഗുണപ്രദമായിരിക്കും. ഇവരുടെ ഭാഗ്യനിറം കറുപ്പ്, കടും നീല എന്നിവയാണ്. ഈ നിറങ്ങൾ വസ്ത്രങ്ങളായി ധരിക്കുന്നതും ആവശ്യമായ സന്ദർഭങ്ങളിൽ ഈ നിറങ്ങൾ ഉപയോഗിക്കുന്നതും വാഹനങ്ങൾക്കും മറ്റും ഈ നിറങ്ങളുള്ള വാഹനങ്ങൾ എടുക്കുന്നതും ഇവർക്ക് ഗുണപ്രദമായിരിക്കും. ഇവർക്ക് പ്രതികൂല നക്ഷത്രങ്ങൾ ആയി വരുന്നത് പൂയം, മകം, ഉത്രം, ഉത്രാടത്തിൻ്റെ മുക്കാല്, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദം എന്നിവയാണ്. ഈ നക്ഷത്രക്കാരുമായി സഹവർത്തിത്വത്തിൽ ഏർപ്പെടുന്നതും ഒന്നിച്ചു പോകുന്നതും കൂട്ട് ബിസിനസ് നടത്തുന്നതും മറ്റും ഇവർക്ക് അത്ര ഫലപ്രദമായി കൊള്ളണമെന്നില്ല..